Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലേക്കാണ്. ആ, അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഫാമിലി ബിഗ് ബോസിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെ അൻസിബയുടെ ഫാമിലിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അൻസിബയുടെ ഉമ്മയും അനിയനുമാണ് വന്നിട്ടുള്ളത്. ആ, നേരത്തെ അത് എല്ലാവരും എൻട്രി എല്ലാം ഒരേപോലെ തന്നെയാണ്. ആ, കാറിനകത്ത് വരുന്നു, റൗണ്ട് അടിച്ച് നിൽക്കുന്നു, ആ, ബിഗ് ബോസ് മെയിൻ ഡോർ തുറക്കുന്നു, എല്ലാവരും ഓടി ഡോർ തുറക്കുന്നു, ആ, അവിടുന്ന് ഫാമിലി ഇറങ്ങി വരുന്നു. ആ കാണുന്ന ഒരു എക്സൈറ്റ്മെന്റ് എന്ന് പറയുന്നത് അത് ഭയങ്കരമാണ് കേട്ടോ. എല്ലാവരും ആ, ആ അവർ മാത്രമല്ല, അതായത് ആരുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ആരുടെ കുടുംബാംഗങ്ങളാണോ വരുന്നത് അവർ മാത്രമല്ല, ബാക്കി എല്ലാവർക്കും അതൊരു ഹൃദയത്തിൽ തൊടുന്ന ഒരു മോമെന്റാണ് കാണാൻ വേണ്ടി ആ, പറ്റുന്നത്. ആ, ഇവിടെ ഇപ്പോൾ മറ്റൊരു പ്രത്യേകത കണ്ടത്, ആ, അൻസിബയുടെ അമ്മ വന്നിട്ട് ഏറ്റവും കൂടുതൽ ജാസ്മിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ജാസ്മിൻ കരയുന്നു, അൻസിബയുടെ അമ്മ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഇമോഷണലി നല്ല ഒരു ഫീലാണ് നമുക്ക് ലൈവ് കാണുന്ന സമയത്ത്. കാരണം എത്രയോ ദിവസങ്ങളായിട്ട് ആ, വീട്ടിൽ നിന്നൊക്കെ വിട്ട് പുറത്ത് മറ്റൊരു ആ, കുടുംബത്തിൽ, അതായത് മറ്റൊരു ആ, ഒരു പരിചയമില്ലാത്ത കുറേ ആളുകളുടെ കൂടെ താമസിക്കുമ്പോൾ പെട്ടെന്ന് സ്വന്തം കുടുംബാംഗങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഒരു ഫീല് അത് ശരിക്കും നമുക്ക് പോലും അത് ആ, അനുഭവിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ ഇതിന്റെ പ്രത്യേകത.